ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. I S എല്ലിന്റെ പുതിയ സീസണിന്റെ ആദ്യത്തെ മാച്ച് വീക്ക് റിവ്യൂ അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ ആഴ്ച കടന്നു പോയിരിക്കുകയാണ്. നമ്മൾ ആറ് മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞു. ഹൈദരാബാദ് ഒഴികെയുള്ള ബാക്കി പന്ത്രണ്ട് ടീമുകളും ആദ്യ ആഴ്ച തന്നെ കളിക്കളത്തിലിറങ്ങി. ആദ്യ മാച്ച് വീക്കിലെ മത്സരങ്ങളുടെ റിവ്യൂയിലേക്ക് പോകുന്നതിന് മുൻപ് മാ- ആ ഫസ്റ്റ് മാച്ച് വീക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, incident from the match week one ആയി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അത് പഞ്ചാബ് എഫ് സിയുമായി റിലേറ്റഡ് ആയ കാര്യമാണ്. പഞ്ചാബ് എഫ് സിയുടെ ക്യാപ്റ്റൻ, അവരുടെ സ്ലൊവേനിയൻ സ്ട്രൈക്കർ ലൂക്ക മജൻ, അദ്ദേഹത്തിന് ഏഹ്, പരിക്കേറ്റിരുന്നു. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തിന്റെ അവസാന നിമിഷം, ആ ഫൈനൽ മൊമെന്റിൽ അദ്ദേഹവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രാഹുൽ കെ പിയുമായിട്ടുള്ള ഒരു ചാലഞ്ച്, ഒരു കൂട്ടിയിടി, അതിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആ, ആ പരിക്ക് ആ, സാരമുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ലൂക്ക മാജന് അദ്ദേഹത്തിന്റെ താടിയെല്ലിൽ, അദ്ദേഹത്തിന്റെ കീഴ്ത്താടിയിൽ, ലോവർ ജോയിൽ രണ്ട് പൊട്ടലുകളാണ്, രണ്ട് ഫ്രാക്ചറുകളാണ് ആ, കണ്ടെത്തിയിരിക്കുന്നത്. അതിന് രണ്ടിനും സർജറി വേണ്ടി വരും. ആ സർജറി കഴിഞ്ഞ് എട്ടാഴ്ചയെങ്കിലും കുറഞ്ഞത് അദ്ദേഹത്തിന് വിശ്രമമാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. സോ ലീഗിന്റെ തുടക്കത്തിൽ തന്നെ, ഫസ്റ്റ് മാച്ച് വീക്കിൽ ഫസ്റ്റ് മാച്ചിൽ തന്നെ, മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു ഗോൾ അടിക്കുകയും പെനാൾട്ടി ഗോൾ അടിക്കുകയും ഒരു ഗോളിന് അസിസ്റ്റ്, ആ മാച്ച് വിന്നിംഗ് ഗോളിന് അസിസ്റ്റ് നൽകുകയും ചെയ്ത പ്ലെയറാണ്. അദ്ദേഹത്തെ ഈ പരിക്ക് മൂലം, ഈ ഏഹ്, ശസ്ത്രക്രിയ മൂലം നഷ്ടപ്പെടുന്നത് പഞ്ചാബിന് വലിയ തിരിച്ചടിയാണ്. സോ ലൂക്ക മാജിയന്റെ സങ്കടമാണ് വാസ്തവത്തിൽ, സങ്കടങ്ങളാണ് വാസ്തവത്തിൽ, പഞ്ചാബിന്റെ നഷ്ടങ്ങളാണ് വാസ്തവത്തിൽ I S എല്ലിന്റെ പതിനൊന്നാം പതിപ്പിന്റെ ആദ്യ മാച്ച് വീക്കിലെ ഒരു പ്രധാനപ്പെട്ട ഇൻസിഡന്റ് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ.
Why this man is called a genius?
I S എല്ലിന്റെ ആദ്യ ആഴ്ചയിലെ മത്സരങ്ങളിലേക്ക് നോക്കിയാൽ മത്സരങ്ങളിലേക്ക് നോക്കിയാൽ നമ്മൾ ആ മത്സരം ടൂർണമെന്റ് തുടങ്ങിയത് തന്നെ ഒരു ത്രില്ലിംഗ് ഡ്രോ, രണ്ട് രണ്ട് ഡ്രോ കണ്ടുകൊണ്ടാണ്. സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നിലവിലുള്ള ലീഗ് ഷീൽഡ് വിന്നേഴ്സായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് നിലവിലുള്ള I S L trophy ജേതാക്കളായ മുംബൈ സിറ്റി എഫ് സിയാണ് ഉദ്ഘാടന മത്സരത്തിൽ നേരിട്ടത്. ആ മത്സരം രണ്ട് രണ്ട് സമനിലയാണ് കലാശിച്ചത്. ഓർക്കുക, രണ്ട് ഗോളിന് ഇന്റർവെല്ലിൽ, അതായത് ഇടവേള സമയത്ത് രണ്ട് പൂജ്യത്തിന് ലീഡ് ചെയ്തതിന് ശേഷമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആ മത്സരത്തിൽ രണ്ട് രണ്ട് സമനില വഴങ്ങിയത്. പിന്നീട് നമ്മൾ കണ്ടു, ഏഹ് പിറ്റേ ദിവസം ശനിയാഴ്ച സൂപ്പർ സാറ്റർഡേയിൽ ഒഡീഷ എഫ് സിയെ എവേ മത്സരത്തിൽ കലിംഗ സ്റ്റേഡിയത്തിൽ ചെന്നൈയിൻ എഫ് സി പരാജയപ്പെടുത്തിയ കാഴ്ച കണ്ടു. ഈ മത്സരത്തിൽ ഒഡീഷ ഇഞ്ച ഇടവേള സമയത്ത് ഒരു ഗോളിന് ലീഡ് ചെയ്ത മത്സരമായിരുന്നു. പിന്നീട് ബംഗളൂരു അവരുടെ ഹോം മാച്ച് ഈസ്റ്റ് ബംഗാളിനെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിക്കുന്നത് കണ്ടു. പിന്നീട് ഞായറാഴ്ച കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഹോം മാച്ചിൽ പഞ്ചാബിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. ആദ്യ ഹോം മത്സരം ആ, പഞ്ചാബിന്റെ വിജയം. Then again Mohammedan സ്പോർട്ടിങ്ങിനെതിരായ എവേ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജയിച്ചു ഒന്ന് പൂജ്യം. Then മാച്ച് വീക്കിലെ അവസാന ദിവസം എഫ് സി ഗോവയ്ക്കെതിരെ എവേ മാച്ചിൽ ജംഷഡ്പൂരും വിജയിക്ക വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, രണ്ട് ഒന്ന്. സോ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ മത്സര ആഴ്ച പതിനേഴ് ഗോളുകൾ, ആറ് മത്സരങ്ങളിൽ പതിനേഴ് ഗോളുകൾ നമ്മൾ കണ്ടു. ഒരുപാട് ലേറ്റ് ഗോളുകൾ കണ്ട ഒരു മത്സര ആഴ്ചയായിരുന്നു പറയാം. പല മത്സരങ്ങളും വിധി നിർണയിച്ചത് അവസാന മിനിറ്റുകളിലെ ഗോളുകളിലൂടെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് മത്സരം തന്നെ എടുക്കുക. എൺപത്തി ആറാം മിനിറ്റ് വരെ ഗോൾ രഹിത സമനില നിന്ന മത്സരത്തിലാണ് എൺപത്തി ആറാം മിനിറ്റിൽ പഞ്ചാബ് മുന്നിലെത്തുന്നു പെനാൽറ്റി ഗോളിലൂടെ. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് സമനില നേടുന്നത് തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റിൽ ഹെസൂസ് ഹിമിനസിന്റെ ഗോളിലൂടെയാണ്. പക്ഷേ തൊണ്ണൂറ്റി അഞ്ചാം മിനിറ്റിൽ, ആ മത്സരത്തിന്റെ തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ ഫെലിപ്പെ മർസിലിയാക് പഞ്ചാബിന് വിജയ ഗോൾ നേടിക്കൊടുത്ത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിലാണ്. ഇത് തന്നെയാണ് നോർത്ത് ഈസ്റ്റ് മുഹമ്മദൻ മത്സരത്തിലും കണ്ടത്. മുഹമ്മദൻസിന്റെ അരങ്ങേറ്റ മത്സരം I S എല്ലിൽ മുഹമ്മദൻസ് നന്നായിട്ട് കളിച്ചു, പോരാടി. പക്ഷേ ഓർക്കുക, ആ മത്സരത്തിന്റെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിലാണ്, രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിന്റെ നാലാം മിനിറ്റിൽ തൊണ്ണൂറ്റിനാലാം മിനിറ്റിലാണ് നോർത്ത് ഈസ്റ്റിന്റെ അള്ളാദിൻ അജാരി മൊറോക്കോ താരം മാച്ച് വിന്നിംഗ് ഗോൾ നേടിയത്. ആ പിന്നെ ഏറ്റവും ഒടുവിൽ മാച്ച് വീക്കിന്റെ അവസാന മത്സരത്തിൽ എഫ് സി ഗോവയ്ക്കെതിരെ നോർത്ത് ഈസ്റ്റ് ആ ജംഷഡ്പൂരിന്റെ വിജയം. ജംഷഡ്പൂർ ഗോവ ഇടവേള സമയത്ത് ഒന്ന് പൂജ്യത്തിന് ലീഡ് ചെയ്ത മത്സരമാണ്. രണ്ടാം പകുതിയിലാണ് രണ്ട് ഗോളുകളും അടിക്കുന്നത് ജംഷഡ്പൂർ എഫ് സി. അതിൽ രണ്ടാമത്തെ ജോർഡൻ മറയുടെ ടു വൺ രണ്ടാമത്തെ ഗോൾ വരുന്നത് നയൻറ്റി ത്രീ മിനിറ്റിലാണ്, തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലാണ്. സോ ഈ ആദ്യത്തെ മത്സര ആഴ്ച വിലയിരുത്തുമ്പോൾ എന്താ പറയുക, ഒരു ലേറ്റ് ഗോളുകളുടെ ലേറ്റ് ഗോളുകളുമായി പല ടീമുകളും ലേറ്റസ്റ്റായി വിജയത്തിലേക്ക് വന്ന അല്ലെങ്കിൽ വിജയത്തിലേക്ക് നടന്നു കയറിയ കാഴ്ചയാണ് ആദ്യത്തെ മത്സര ആഴ്ച നമുക്ക് സമ്മാനിച്ചത്. പിന്നെ എവേ ടീംസിന്റെ വീക്ക് എന്ന് വേണമെങ്കിൽ പറയാം. This was the week of away teams. അതായത് ആറ് മത്സരങ്ങളിൽ ഒരൊറ്റ ഹോം ടീം മാത്രമാണ് ഒരു മത്സരം ജയിച്ചത്. ബംഗളൂരു എഫ് സി ഈസ്റ്റ് ബംഗാളിനെതിരെ ജയിച്ചു. ബാക്കിയുള്ള എല്ലാ ഹോം ടീമുകളും, അതിലൊരു home team Mohun Bagan super giant മാത്രം ഡ്രോ വഴി ഒരു പോയിന്റ് നേടിയപ്പോൾ ബാക്കി എല്ലാ ഹോം ടീമുകളും കേരള ബ്ലാസ്റ്റേഴ്സും മുഹമ്മദൻസും എഫ് സി ഗോവയും ഒക്കെ പരാജയപ്പെടുകയായിരുന്നു. സോ ആദ്യത്തെ മാച്ച് വീക്ക് എവേ ടീമുകളുടെ വീക്ക് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ഗോൾ ഓഫ് the വീക്കായിട്ട് വേണമെങ്കിൽ ഒരു ഗോൾ തിരഞ്ഞെടുക്കാമെങ്കിൽ എൻ്റെ പേഴ്സണൽ പിക്കാണ്, എൻ്റെ വ്യക്തിപരമായ പിക്കാണ് goal of the match week one Jordan Murray, Jamshedpur F സിയുടെ ജോർഡൻ മറെ എഫ് സി ഗോവയ്ക്കെതിരായ എവേ മത്സരത്തിൽ നേടിയ രണ്ടാമത്തെ ഗോൾ, അതായത് ടീമിന്റെ രണ്ടാമത്തെ ഗോൾ. തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലാണ് ഗോൾ വരുന്നത്. ഗോൾ വരുന്ന സമയത്തിന്റെ പ്രത്യേകതയുണ്ട്. മാത്രമല്ല രണ്ട് ഡിഫൻഡർമാർ മുമ്പിൽ നിൽക്കുമ്പോൾ രണ്ടുപേരെയും ഒഴിഞ്ഞ് രണ്ടുപേരെയും വെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം വലതുകാൽ പെനാൾട്ടി ബോക്സിന്റെ വെളിയിൽ നിന്നും നല്ലൊരു long ranger right footer. So Jordan മറയുടെ ഗോളാണ് according to me personally goal of the week ആയിട്ട് മാച്ച് വീക്ക് വൺ ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഡെബ്യൂട്ടാൻ ഗോൾസ്, I S എല്ലിൽ അരങ്ങേറിയ കുറച്ച് താരങ്ങൾ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോൾ സ്കോറർമാരാകുന്ന സുന്ദരമായ കാഴ്ച നമ്മൾ കണ്ടു. ആദ്യം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ഹിമിനസിന്റെ പേര് പറയട്ടെ. അദ്ദേഹം അരങ്ങേറിയത് ഗോളുമായിട്ടാണ് പഞ്ചാബിനെതിരെ കൊച്ചിയിൽ. അതേപോലെ ആൽബർട്ടോ റോഡ്രിഗസ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ സ്പാനിഷ് താരം ആൽബർട്ടോ റോഡ്രിഗസ് കളിച്ച ആദ്യ മത്സരത്തിൽ തന്നെ I S L goal നേടി. അതേപോലെ അള്ളാദിൻ അജാരി മൊറോക്കൻ സ്ട്രൈക്കറാണ് നോർത്ത് ഈസ്റ്റിന്റെ, അദ്ദേഹവും അരങ്ങേറ്റത്തിൽ ഗോൾ നേടി. ഫിലിപ്പെ മെർസിലിയാക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ പഞ്ചാബിന് വേണ്ടി ഗോൾ നേടിയ ഫിലിപ്പെ മർസീലിയാക് എന്ന ക്രൊയേഷ്യൻ താരവും അരങ്ങേറ്റത്തിൽ തന്നെ ഗോൾ നേടി. പക്ഷേ അരങ്ങേറ്റ ഗോൾ സ്കോറർമാരിൽ നമ്മളെ ഏറ്റവും ഇംപ്രസ് ചെയ്യിക്കുന്ന ഇംപ്രസ് ചെയ്യിച്ചത് മാച്ച് വീക്ക് വണ്ണിൽ ഇവരാരുമല്ല, അതൊരു പത്തൊൻപത് വയസ്സുകാരൻ പയ്യൻസ് ആണ്. പേര് വിനീത് വെങ്കടേഷ്. ബംഗളൂരു എഫ് സിക്ക് വേണ്ടി I S എല്ലിൽ അരങ്ങേറിയ പത്തൊൻപതുകാരൻ വിനീത് വെങ്കടേഷ് ഈസ്റ്റ് ബംഗാളിനെതിരെ ബംഗളൂരുവിന്റെ മാച്ച് വിന്നിംഗ് ഗോൾ നേടിക്കൊണ്ട് കൈവശപ്പെടുത്തിയത് റെക്കോർഡാണ്. I S L ചരിത്രത്തിൽ ബംഗളൂരുവിന്റെ ഏറ്റവും യങ്ങസ്റ്റ് ഗോൾ സ്കോറർ കൂടിയായി മാറുകയായിരുന്നു വിനീത് വെങ്കടേഷ്. സോ ഡെബ്യൂട്ടാൻ ഗോൾ സ്കോറർമാരിൽ this week belongs to Vineeth Venkatesh. അഥവാ ഒരു പ്രോമിസിംഗ് യങ്സ്റ്റർ ആണ് അദ്ദേഹം. എമർജിംഗ് പ്ലെയർ ആകുമോ ഇല്ലയോ എന്ന് ഇനി ഇനിയുള്ള മത്സരങ്ങളും ഇനിയുള്ള മാച്ച് വീക്കാണ് പറയേണ്ടത്. എങ്കിലും what a performance, what a debutant performance by Vineeth Venkatesh, nineteen year old forward of Bengaluru F C. So ഈ ഇതിനൊക്കെ പുറമെ I S എല്ലിന്റെ പതിനൊന്നാം പതിപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിന്റെ മാച്ച് വീക്ക് വണ്ണിൽ എടുത്തു പറയേണ്ട ചില പെർഫോമൻസിന്റെ പേരുകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ജംഷഡ്പൂരിന്റെ Nigerian centre back Stephen Eze ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പ്ലെയർ ഓഫ് the മാച്ചായി. അദ്ദേഹം എട്ട് ക്ലിയറൻസും പതിനാറിൽ പതിമൂന്ന് ഡുവൽസും വിൻ ചെയ്തു. So one name is Stephen Eze. Mumbai City F സിയുടെ മലയാളി left winger Noufal P N, Kozhikode Thiruvambady സ്വദേശി. നൗഫലിന്റെ പ്രകടനം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ആദ്യ മത്സരത്തിൽ പകരക്കാരനായി വന്നു. ബ്രില്യൻ പെർഫോമർ. ഒരു അസിസ്റ്റും രണ്ട് ചാൻസുമാണ് നൗഫൽ ആ മാച്ചിൽ ക്രിയേറ്റ് ചെയ്തത്. ചെന്നൈയിൻ എഫ് സിയുടെ ഫോർവേഡ് ഫാറൂഖ് ചൗധരി ഒഡീഷയ്ക്കെതിരെ മൂന്നിൽ രണ്ട് ഗോളുകളും ഫാറൂഖ് ചൗധരി ചൗധരിയുടേതാണ്. ഇൻസൈഡ് the box ആറ് ഷോട്ടുകളാണ് ആ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ഫാറൂഖ് ചൗധരിയുടേത്. Then another thing is another man is ബംഗളൂരുവിന്റെ വിദേശ താരം സ്പാനിഷ് ഫോർവേഡ് എഡ്ഗാർ മെൻഡസ്. ഒരു അസിസ്റ്റും മൂന്ന് ഷോട്ടുകളുമാണ് എഡ്ഗാറിന്റെ ആദ്യ മാച്ചിലെ സംഭാവന. ആ മൂന്ന് ഷോട്ടുകളും കിടുകിടിലൻ ഗംഭീര ലോങ് റേഞ്ച് അറ്റംപ്റ്റുകളായിരുന്നു. സോ ഓർത്തു വെക്കേണ്ട, ആദ്യ ആഴ്ചയിൽ നിന്ന് ഓർത്തു വെക്കേണ്ട പേരുകൾ ഈ നാല് പേര് കൂടി ഓർത്തു വെക്കുക. Stephen Eze, Noufal P N, അതേപോലെ Farukh Choudhary and Edgar Mendez of Bengaluru. So ഇവർ നാല് പേരെ ഓർത്തു വെക്കുക. പോയിന്റ് പട്ടിക നോക്കിയാൽ ചെന്നൈ, ജംഷഡ്പൂർ, പഞ്ചാബ്, ബംഗളൂരു, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ടീമുകൾ മൂന്ന് പോയിന്റുകൾ വീതം നേടിക്കഴിഞ്ഞു. ആദ്യ മത്സരം ജയിച്ചു. സമനിലയിലൂടെ കിട്ടിയ ഓരോ പോയിന്റ് മോഹൻ ബഗാനും മുംബൈ സിറ്റിക്കുമുണ്ട്. മറ്റു ടീമുകൾ ആരും പോയിന്റ് പട്ടികയിൽ അക്കൗണ്ട് തുറന്നിട്ടില്ല. ആദ്യ ആഴ്ച കളിക്കാതെ പോയ ഹൈദരാബാദ് എഫ് സി ആണ് കളിക്കാതെ പോയ ഏക ടീം. അവർ ആദ്യ മത്സരം കളിക്കുക. മാച്ച് വീക്ക് ടൂവിലെ ആദ്യ മത്സരം തന്നെ അവർ കളിക്കും, Hyderabad F C. So I S എല്ലിന്റെ പുതിയ സീസണിലെ മാച്ച് വീക്ക് ടൂവിൽ ഹൈദരാബാദിന്റെ ആദ്യമായിട്ട് കളിക്കുന്ന കണ്ടുകൊണ്ടാണ് മാച്ച് വീക്ക് തുടങ്ങുക. നിറയെ മലയാളികളുള്ള ടീമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളികൾ കളിക്കുന്നത് ഹൈദരാബാദിലാണ്. ശരിക്കും ഇത്തവണയും ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടിയാണ്. അത് ഹൈദരാബാദിന്റെ മലയാളികളുടെ വിശേഷം പറയാനായിട്ട് അതിനുവേണ്ടി സ്പെഷ്യൽ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയുമായി ഞാൻ വരാൻ വൈകാതെ. എല്ലാവരും നല്ല മിടുക്കരായ മലയാളി കുട്ടികളാണ്. ഹൈദരാബാദിന്റെ യങ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട പ്ലെയേഴ്സാണ്.
ആ, ഒപ്പം മാച്ച് വീക്ക് ടൂവിൽ നമ്മളെ കാത്തിരിക്കുന്ന ഏറ്റവും ബിഗ് മാച്ച് അത് Kerala Blasters versus East Bengal മാച്ചാണ്. ഇരുപത്തിരണ്ടാം തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാമത്തെ ഹോം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടുന്നു. അത് നമ്മുടെ ഗ്രീക്ക് ഗോൾ ദേവന്റെ മടങ്ങിവരവാണ് കൊച്ചിയിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരം, കഴിഞ്ഞ സീസണിലെ golden boot winner Dimitrios Diamantakos East ബംഗാളിന്റെ ജേഴ്സിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൈതാനത്ത് കൊച്ചിയിൽ കളിക്കാൻ ഇറങ്ങുന്ന ദിവസമാണ്. അതൊരു ഗംഭീര മത്സര ദിവസം തന്നെയായിരിക്കും. മാച്ച് വീക്ക് ടൂവിനെ ആവേശകരമാക്കി മാറ്റാൻ പോകുന്നതും ആ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ചയിലെ ഈ ഫിക്സർ തന്നെയായിരിക്കും, Kerala Blasters versus East Bengal in Kochi. So എല്ലാ മത്സര ആഴ്ചകളിലും നമുക്ക് ഇതേപോലെയുള്ള ആ മാച്ച് വീക്ക് റിവ്യൂവുമായിട്ട് കാണാം. തൽക്കാലം വിട വാങ്ങട്ടെ. എല്ലാവർക്കും നല്ല ഒരാഴ്ച, അടുത്ത നല്ലൊരു മാച്ച് വീക്ക് ടു നേരുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. This is Shaiju Damodaran signing off with love and lot of respect.